ഹായ് ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരമാണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നം എന്തെന്ന് നോക്കാം. നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നം, ഓക്കെ, അതിന് പ്രപഞ്ചശക്തി നൽകുന്ന മറുപടി എന്തെന്ന് നോക്കാം. Please guide me Mother Universe. എന്ത് മറുപടിയാണ് പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്നത്? ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ്. നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ആദ്യം തന്നെ ഇവിടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ പെട്ടെന്നാണ് പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ ഉണ്ടായതായി കാണുന്നുണ്ട്. രോഗസംബന്ധമായിട്ടാണെങ്കിലും കഴുത്തിന് മുകളിലോട്ടുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു രോഗത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ തലവേദന ആയിരിക്കാം, അല്ലെങ്കിൽ കണ്ണിൻ്റെ വേദന ആയിരിക്കാം, അല്ലെങ്കിൽ മൂക്കുമായി ബന്ധപ്പെട്ടോ ചെവിയുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ മറ്റുള്ളവർക്ക് വേണ്ടി ഇട്ടുകൊടുക്കുക. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചില അധികാരമുള്ള വ്യക്തികൾ, അത് നിങ്ങളുടെ ബോസാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാകാം. ആ വ്യക്തികളുടെ ഇടപെടലുകൾ നിങ്ങൾക്ക് പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. മാനസികമായും നിങ്ങളെ ഒരുപാട് തകർക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനുകൾ സൃഷ്ടിക്കുന്നതായി കാണുന്നുണ്ട്. കുടുംബജീ കുടുംബജീവിതത്തിലും പ്രശ്നങ്ങൾ ഇവിടെ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. കേസ് വഴക്കുകൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളിപ്പോൾ നിലവിൽ കേസിലോ വഴക്കിലോ ആണ് പോകുന്നതെങ്കിൽ അത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടോ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടോ ആകാം. നിങ്ങളുടെ കുടുംബ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു പക്ഷേ കേസോ വഴക്കോ നിലവിലുണ്ടായിരിക്കാം. ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയിരുന്ന ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അതുമായി ബന്ധപ്പെട്ട് ചില കോടതി കേസ്, നിയമമായ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതായി കാണുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിങ്ങൾ കോടതിയിൽ കയറുന്നതായിട്ടും ഉള്ള ഒരു എനർജി ഇവിടെ ഉണ്ട്. ജസ്റ്റിസാണ്. ഓക്കെ, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇടയിൽ ചില കേസ് വഴക്കുകൾ നടക്കുന്നതായി കാണുന്നുണ്ട്. Please guide me Mother Universe. Queen of one Queen of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്?
എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അവരുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നതായി കാണുന്നു, സ്ട്രഗിൾ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പൈസ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട്, അത് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടായിരിക്കാം, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടായിരിക്കാം. നിങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചില വ്യക്തികളിലേക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ഏൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ പൈസ സൂക്ഷിക്കാൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഏൽപ്പിച്ച സാധനം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നു. ബിസിനസ് പരമായി നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ചില കാര്യങ്ങളിൽ നല്ല രീതിയിലൊരു ചീറ്റിങ് സംഭവിച്ചതായി കാണുന്നു. ഒരു പക്ഷെ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ സമയത്ത് അത് തിരിച്ച് കിട്ടാതെ നിങ്ങൾ വരുന്ന സമയത്ത് അത് നിങ്ങളിൽ നിന്നും മാറ്റി, നിങ്ങൾ ഇഗ്നോർ ചെയ്ത് മാറ്റി നിർത്തുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓവറോൾ എനർജി വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ചില സിറ്റുവേഷൻ നിങ്ങൾ പക്വതയില്ലാതെ പ്രവർത്തിച്ചിരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ എടുത്തുചാട്ടം കാരണം അല്ലെങ്കിൽ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾക്ക് വാല്യൂ കൊടുത്തത് കാരണം നിങ്ങളുടെ കയ്യിലിരുന്ന ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അത് ജോലിയാകാം, സമ്പത്തായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളുടെ ഉത്തരവാദിത്ത കുറവ് കാരണം നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നാളായി നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ, അത് വ്യക്തിയായിരിക്കാം അല്ലെങ്കിൽ ജോലിയായിരിക്കാം, ഭൂസ്വത്തുക്കളായിരിക്കാം, ആ ഗ്രോത്ത് നിങ്ങൾക്കിവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നത്തിന് എന്ത് പരിഹാരമാണ് പ്രപഞ്ചം നൽകുന്നതെന്ന്. അപ്പം ഇതാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ അതിന് പരിഹാരം പ്രപഞ്ചം നൽകുന്നത് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ദ മൂണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾ ബാലൻസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഒരു വ്യക്തിയിലേക്ക് അഡിക്റ്റഡ് ആയിട്ട് പോകാതിരിക്കുക, അമിതമായി ചില വ്യക്തികളിൽ വിശ്വസിക്കാതിരിക്കുക, ആ വ്യക്തികളുടെ വാക്കുകളിൽ ഡീപ്പായിട്ട് നിങ്ങൾ ഇറങ്ങിച്ചെല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഹാങ്ഡ് മാൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു അവയർനെസ്സിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങളത് ഒരു രീതിയിൽ മാത്രമല്ല മറ്റൊരു രീതിയിൽ കൂടി നിങ്ങൾക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത് ലാഭം മാത്രം നമ്മൾ ചിന്തിച്ച് അങ്ങനെ അങ്ങനെ പോകാമെന്ന് മാത്രമല്ല, അതിന് വരുന്നതായിട്ടുള്ള നെഗറ്റീവ് സൈഡ് കൂടി എങ്ങനെയായിരിക്കും, ആ നെഗറ്റീവ് സൈഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അതിനെ ബാലൻസ് ചെയ്ത് നിർത്തേണ്ടത് എന്നുകൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള നഷ്ടങ്ങൾ വരുമെന്ന് പ്രപഞ്ചം ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇല്ല, നിങ്ങളുടെ ബിസിനസ് ആണെങ്കിലും ശരി തന്നെ, റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവരോട് ഷെയർ ചെയ്യാമോ? നാളൊരു സമയത്ത് ഇന്നത്തെ ശത്രു ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു എന്നാണ്. നാളൊരു സമയത്ത് ഏതെങ്കിലും കാരണത്താൽ ഈ വ്യക്തിയുമായിട്ട് ഒരു അകൽച്ച വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ സൂക്ഷിക്കുന്ന രഹസ്യങ്ങളെല്ലാം നാട്ടിൽ പാട്ടാകുമല്ലോ എന്നുള്ള ഒരു ചിന്തകളും നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അപ്പം ഒരു രീതിയിൽ മാത്രമല്ല, മറ്റൊരു രീതിയിൽ കൂടി നിങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അതിനെ കാണേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നും നമ്മളതിൽ വിലയിരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു അവയർനെസ് നമുക്ക് വേണം, അല്ലാതെ ഡീപ്പായിട്ട് ഒന്നിലേക്കും വിശ്വസിച്ച് ഇറങ്ങിച്ചെല്ലരുതെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നു. ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. നിങ്ങളിലേക്ക് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഡബിൾ എനർജി കടന്നു വരുന്നതായി കാണുന്നു. ഫാമിലി സന്തോഷം വരാൻ പോകുന്നു. നിങ്ങൾ ചേർന്ന് നിങ്ങളുടെ കുടുംബപരമായി സന്തോഷിക്കുന്ന ഒരു നിമിഷം ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് ടെൻ ഓഫ് കപ്പ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നു. സാമ്പത്തിക ഗ്രോത്താണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ കുറേ വർഷമായിട്ട്, ഏകദേശം ഒമ്പത് വർഷത്തോളമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അന്ധകാരത്തിലായിരുന്നെങ്കിൽ അത് സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാത്തതിൻ്റെ പേരിലായിരിക്കാം, കുടുംബജീവിതത്തിലുള്ള സമാധാനക്കേടിൻ്റെ പേരിലായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരിക്കുന്ന പ്രശ്നമായിരിക്കാം. അതിൻ്റെ മുകളിൽ ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് ബ്ലെസ്സിങ് നൽകുകയാണ്. നിങ്ങൾക്ക് അനുഗ്രഹം വന്നു ചേരുന്നു. അത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഗ്രോത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഫെർട്ടിലിറ്റിയുമായിട്ടുള്ള ഒരു ഗ്രോത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ എന്ത് സന്തോഷമാണോ അത് ഡബിളായി മാറാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി പ്രപഞ്ചം ഇവിടെ തരുന്നു. ഓക്കെ, സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വീനസ് ആണ്. സാമ്പത്തികമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തേടിയെത്തുന്നു. റിലേഷനുമായി ബന്ധപ്പെട്ട ഒരു സക്സസ് നിങ്ങൾക്ക് വരുന്നു, ഒരു വിജയമാണ്. ഓക്കെ, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നതായി കാണുന്നു. ആരാണോ നിങ്ങളെ അപമാനിച്ചത്, ആരാണോ നിങ്ങളെ പരാജയപ്പെടുത്തിയത്, അവരുടെ മുമ്പിൽ തന്നെ നിങ്ങൾ വിജയിക്കുവാൻ പോകുന്നതായി കാണുന്നു. ലോകം അറിയുന്ന രീതിയിലുള്ള അനുഗ്രഹമാണ്. ദൈവമേ, thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിക്ക് നന്ദി, thank you. ഇവിടെ ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. വളരെ ശക്തമായ എനർജിയാണ് നിങ്ങളിലേക്ക് പ്രവഹിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മഹത്വം കാണാം. നിങ്ങളുടെ പടിഞ്ഞാറ് തെക്ക് മൂല നിങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. നിങ്ങളുടെ സാമ്പത്തിക ഗ്രോത്തിനും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അനുഗ്രഹത്തിനും നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനും നിങ്ങളുടെ പടിഞ്ഞാറും തെക്കും കൂടി ചേർന്ന് വരുന്ന മൂല, കന്നിമൂല, അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് വെക്കുക. ചിലപ്പോൾ നിങ്ങൾ വൃത്തിയാക്കി കന്നിമൂല വൃത്തിയാക്കി നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ വീട്ടിന് മുകളിൽ കന്നിമൂലയുടെ സ്ഥാനം വരുന്ന സ്ഥലത്ത് ടെറസിന് മുകളിലാണെങ്കിൽ അവിടെ ഒരുപാട് വൃത്തികേടായിട്ട് ഇട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അതെല്ലാം വൃത്തിയാക്കുക. നിങ്ങളുടെ വാട്ടർ ടാങ്കാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ വെള്ളം വെച്ചിരിക്കുന്നതെങ്കിൽ ആ വെള്ളം അവിടെ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ വെള്ളം ടാങ്ക്, നിങ്ങൾ വാട്ടർ ടാങ്ക് വെച്ചിരിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് കിഴക്ക് വടക്ക് ദിശയിൽ, കിഴക്കും വശ കിഴക്കും വടക്കും കൂടി ചേർന്ന് വരുന്ന മൂലയുണ്ടല്ലോ, ആ ഭാഗത്തായിരിക്കണം നമുക്ക് എപ്പോഴും ജലത്തിൻ്റെ സാന്നിധ്യം കാണേണ്ടത്. അവിടെയാണ് നിങ്ങൾ വെക്കേണ്ടത്. ഓക്കെ, അല്ലാതെ മറ്റേതെങ്കിലും ഭാഗത്ത് വെക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലാണ് വീട് വീടുമായി ബന്ധപ്പെട്ട് പോകുന്നതെങ്കിൽ അതങ്ങനെ തന്നെ പൊക്കോട്ടെ, അതൊന്നും ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. ബുദ്ധിമുട്ടുള്ളവർ മാത്രമാണ്, എത്ര ശ്രമിച്ചിട്ടും നമ്മൾ എത്രയൊക്കെ നോക്കിയിട്ടും ഒരു മാറ്റവും വരാത്ത വ്യക്തികൾക്ക് മാത്രമാണ് ഈ ഒരു കാര്യം ചേഞ്ച് ചെയ്ത് നോക്കുക നിങ്ങൾ. കാരണം കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് ഭൂമിയുടെ സൈഡാണ്. അപ്പം അവിടെ എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കണം. അവിടെ ഒരിക്കലും നിങ്ങൾ വെള്ളമോ അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളമോ ഒന്നും വീഴുന്ന സ്ഥലമാകരുത്. അത് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകും. ബാത്റൂം വരാൻ പാടില്ല. ടാങ്ക് നിങ്ങളൊന്ന് നോക്കുക, നമ്മുടെ വീനസിൻ്റെ ഭാഗത്ത് വെക്കാതിരിക്കുക. അത് നിങ്ങൾ കിഴക്കും വടക്കും കൂടി ചേർന്ന് വരുന്ന ഭാഗത്ത് ആ ഒരു കോർണറിൽ നിങ്ങൾക്ക് വാട്ടർ ടാങ്ക് വെക്കാവുന്നതാണ്. ഓക്കെ, ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ക്യൂനോ പെൻറ്റിക്കിളിൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്ത്, ജോലി സംബന്ധമായ ഗ്രോത്ത്, വിവാഹം, അതുപോലെയുള്ള സ്ഥാനമാനങ്ങൾ, ബഹുമാനം ഒക്കെ നിങ്ങളെ തേടിയെത്താൻ പോകുന്നതായി കാണുന്നു. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ചിരുന്നതായിട്ട് എന്ത് സിറ്റുവേഷനാണോ അത് മറികടക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് നമ്പർ വീണ്ടും വന്നിരിക്കുന്നു, വീനസ് ആണ്. റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചാണെങ്കിലും ശരി തന്നെ, ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക ഗ്രോത്ത് ആണെങ്കിലും ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിരുന്നു, മാനസികമായി ടെൻഷൻ അനുഭവിച്ചിരുന്നു എങ്കിൽ അതിൽ നിന്നെല്ലാം സമാധാനത്തോടു കൂടി നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു പോകുന്നതായി കാണുന്നു. ഒരു ചേഞ്ചാണ് സംഭവിക്കുന്നത്. ഓക്കെ, ചില വ്യക്തികൾ നിങ്ങൾ താമസിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും അക്കരെ ദേശത്തേക്ക് കടന്നു പോകുന്നതായി കാണുന്നു. മറ്റു ചില വ്യക്തികൾക്ക് നിൽക്കുന്ന ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഓക്കെ, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് തന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഫലം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കുറേ നാളായിട്ട് നിങ്ങളുടെ കർമ്മ, നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റൊന്നും ലഭിക്കുന്നില്ലല്ലോ ദൈവമേ, കുറേ നാളായിട്ട് ഞാൻ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന എന്ത് വിഷയമാണോ ആ വിഷയത്തിൻ്റെ മേലിൽ നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്, ഇതിപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിങ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ടാരോ കാർഡ് പഠിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സും സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നും നിങ്ങൾക്ക് യൂട്യൂബിലൂടെ വരുമാനം ആഗ്രഹിക്കുന്നത്, എനിക്കൊരു ബാക്കപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഓക്കെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Thank you. God bless you.